എം കെ ഷുക്കൂർ കൂടി ചേരുന്നുണ്ട് ടൗൺ ഹാളിൽ നിന്ന്. ഷുക്കൂർ, ഒരുപാട് ആളുകളെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. പല പ്രമുഖരും എത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പലരും എത്തിയിട്ടുണ്ടല്ലേ?
തീർച്ചയായും സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട എല്ലാവരും അദ്ദേഹത്തിന്റെ മൃതദേഹം കാണാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും ഇതിനകം തന്നെ ഏഹ്, സംസ്കാര ഏഹ്, ചടങ്ങുകളിലും മറ്റും പങ്കെടുക്കാനായി വരുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ഈ അനു ഈ ഇപ്പോൾ ടൗൺ ഹാളിൽ പൊതുദർശനം നടക്കുന്ന സ്ഥലത്തേക്ക് തന്നെ ജോഷി, അതുപോലെ തന്നെ ഏഹ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഏഹ്, ടിനി ടോം, അങ്ങനെ അടക്കമുള്ള മലയാള സിനിമാ മേഖലയിലെ ഒട്ടുമിക്ക പ്രമുഖരും ഇതിനകം തന്നെ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിച്ചു കഴിഞ്ഞു. ഇനി ഏതാനും പേർ ക്യൂവിൽ നിൽക്കുന്നു. നടൻ ദിലീപ് അല്പം മുമ്പ് അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിച്ചു. അദ്ദേഹം ഇപ്പോഴും ഏഹ്, തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഏഹ്, ഒപ്പം തന്നെ ഏഹ്, സംവിധായകൻ വിനയൻ അടക്കമുള്ള ആളുകളുണ്ട്. അങ്ങനെ ഏഹ്, അത് അ- അത്തരം പേരുകൾ പറയുന്നതിൽ വലിയ പ്രസക്തിയില്ല. അതിനപ്പുറം ഏഹ്, മലയാള സിനിമയിൽ ഏഹ്, sreenivasan ആരായിരുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ് ഈ സമയത്ത്. അദ്ദേഹത്തെക്കുറിച്ച് ഏതെങ്കിലും തരത്തിൽ സ്പർശിക്കാതെ നമ്മുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള ആർക്കും കടന്നു പോകാൻ കഴിയില്ല. ഇന്നിപ്പോൾ രാവിലെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അദ്ദേഹത്തെ അനുസ്മരിച്ചപ്പോൾ പറഞ്ഞത് ഏഹ് സമൂഹത്തിലെ ഏഹ് ഏഹ് സമൂഹത്തിലെ പ്രധാനപ്പെട്ട എല്ലാ രംഗത്തും അദ്ദേഹം നിശിത വിമർശനത്തോടു കൂടി ഇടപെടൽ നടത്തി എന്നുള്ളതാണ്. അതേ രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഏഹ് ശ്രീനിവാസനും ഒരേ ജില്ലക്കാരാണ്. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളതാണ് രണ്ടുപേരും. ആ, അവർക്ക് അവർ ഒരുപക്ഷെ അനുഭവിച്ച സാമൂഹ്യ സാഹചര്യങ്ങൾ ജീവിതത്തിൽ, അവരുടെ ഏഹ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, അതുപോലെ തന്നെ ഏഹ് വിദ്യാർത്ഥി ജീവിതത്തിലെല്ലാം ഏറെക്കുറെ ഒരേ സാമൂഹിക സാഹചര്യത്തിൽ ജീവിച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഏഹ് അദ്ദേഹത്തിന്റെ സൃഷ്ടികളെല്ലാം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും കൃത്യമായി മനസ്സിലാകുന്നുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ നിശിതമായ വിമർശനങ്ങൾ ആ, sreenivasan തന്റെ രചനയിലൂടെ നടത്തി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാം, സ്വയം ട്രോളാൻ ഒരു മടി ഒരു മടിയുമില്ലാത്ത, ഏത് വമ്പനെയും ട്രോളാൻ ധൈര്യം കാണിച്ച ഒരു എഴുത്തുകാരനും സിനിമാക്കാരനുമാണ് ഏഹ് sreenivasan. നമുക്കറിയാം, മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരരാജാക്കന്മാരായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പോലും ട്രോളാൻ അദ്ദേഹത്തിന് മടിയില്ല. മോഹൻലാലിനെ ട്രോളി ഒരു സിനിമ തന്നെ അദ്ദേഹം ഏഹ് നിർമ്മിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, മമ്മൂട്ടിക്കും മോഹൻലാലിനും പോലും ഏഹ് ശ്രീനിവാസനെ പരിഗണിക്കാതെ അല്ലെങ്കിൽ അദ്ദേഹത്തോട് മുഖം കറുപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം അത്രത്തോളം ധൈര്യവാനായ ഒരു സിനിമാക്കാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആവിഷ്കാരങ്ങളെല്ലാം തന്നെ ആ അർത്ഥത്തിൽ ബുദ്ധിപരമായ സത്യസന്ധതയും അതുപോലെ തന്നെ ആവിഷ്കാര ധൈര്യവും അദ്ദേഹം എപ്പോഴും കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്ക്രീൻ സ്ക്രീനിനകത്തും പുറത്തുമുള്ള പ്രതികരണങ്ങളെല്ലാം തന്നെ ഒരു നിഷേധിയുടെ സ്വഭാവം എപ്പോഴും കാണാമായിരുന്നു. സമൂഹത്തിലെ യാഥാർത്ഥ്യങ്ങൾ അദ്ദേഹത്തിൻ്റെതായ ഭാഷയിൽ വിമർശനാത്മകമായി ആവിഷ്കരിക്കാൻ ആരെയും അദ്ദേഹം ഭയപ്പെട്ടില്ല. ഒരുപക്ഷെ മലയാള സിനിമയിലെ ഏഹ്, ചില ഒത്തുതീർപ്പ് രീതികളെയൊക്കെ അദ്ദേഹം ചില ഏഹ്, സൃഷ്ടികളിലെങ്കിലും ശക്തമായി വിമർശിച്ചിട്ടുണ്ടെന്ന് പറയാം. ഏഹ്, ചില താരരാജാക്കന്മാർ തങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആധിപത്യം നിലനിർത്തുന്നത്, അവരുടെ ചില വാശികൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഉദയനാണ് താരം പോലെയുള്ള സിനിമകളിൽ അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പോലും അപ്പോൾ പോലും അദ്ദേഹത്തോട് ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിയോജിപ്പ് പരസ്യമായി പ്രകടിപ്പിക്കാൻ ആർക്കും ധൈര്യമുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. sreenivasan അത്തരമൊരു സ്വാതന്ത്ര്യം എല്ലാവരും വകവെച്ചു കൊടുത്തിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ മമ്മൂട്ടി എന്നോ മോഹൻലാൽ എന്നോ വ്യത്യാസമില്ല. എന്നാൽ അവർക്കെല്ലാം നല്ല കഥാപാത്രങ്ങൾ അതത് സമയങ്ങളിൽ നൽകാൻ അദ്ദേഹത്തിന്റെ സൃഷ്ടികളിലും അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു കലാകാരനാണ്, അദ്ദേഹത്തിന് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നെല്ലാം തന്നെ വകവെച്ചു കൊടുക്കാൻ നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക സിനിമാ രംഗത്തെ എല്ലാവരും തയ്യാറായിരുന്നു.
ശരി,
ഒരുപക്ഷെ ഇടതുപക്ഷത്തെ ശക്തമായി വിമർശിച്ച അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ വലിയ തോതിൽ ട്രോളിയ, ഈ കാലത്തും പ്രസക്തമായ, ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും ഉപയോഗിക്കുന്ന സംഭാഷണങ്ങളും അതുപോലെ തന്നെ ഡയലോഗുകളും എല്ലാം എഴുതിയ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ശക്തമായി തന്നെ ഇടതുപക്ഷം പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ പോലും അത് സാധാരണ മനുഷ്യരെയോട് ആശയവിനിമയം നടത്തുകയും അവരെ അവരെ തന്നെ ഉപയോഗിച്ച് വലിയ വലിയ സിദ്ധാന്തങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടികളെ വിമർശനത്തിന്റെ തീച്ചൂളയിൽ നിർത്തുകയും ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു രസമായിരുന്നു. അദ്ദേഹം എല്ലാവരെയും ട്രോളുകയും ജീവിതത്തെ തന്നെ പരിഹാസത്തോടെ കാണുകയും ചെയ്ത ഒരാളായിരുന്നു എന്ന് വേണമെങ്കിൽ ഒരു പക്ഷേ പറയാം. ഒരുപക്ഷെ ചില കാര്യങ്ങൾ അദ്ദേഹം പ്രവചനാത്മക സ്വഭാവത്തോടു കൂടി തന്നെ ഒരു സൃഷ്ടി നടത്തിയ ആള് എന്ന ഒരു പ്രാധാന്യം കൂടി പലപ്പോഴും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പലപ്പോഴും വിമർശന വിധേയമായിട്ടുണ്ട്. അദ്ദേഹം ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തോട് അനുഭവമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വലതുപക്ഷത്തിലാണ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ അദ്ദേഹത്തിന്റെ പ്രതലം വലതുപക്ഷമാണ് തുടങ്ങിയ വിമർശനങ്ങളും അദ്ദേഹത്തെ കുറിച്ച് പലപ്പോഴും വന്നിട്ടുണ്ട്. എങ്കിൽ പോലും അതിനകത്തെ മൗലികത അല്ലെങ്കിൽ അദ്ദേഹം അത്രയും സൃഷ്ടി നടത്താൻ കാണിച്ച അദ്ദേഹത്തിന്റെ ധൈര്യം അതെല്ലാം തന്നെ എപ്പോഴും പ്രകീർത്തിക്കപ്പെട്ടു. ആ അർത്ഥത്തിൽ ഏറ്റവും വിജയിച്ച ഒരുപക്ഷെ ഏത് തലമുറയിലെയും മനുഷ്യരെ ചിന്തിപ്പിക്കുകയും അല്ലെങ്കിൽ രസിപ്പിക്കുകയും ചെയ്ത ഒരു കലാകാരൻ എന്ന അർത്ഥത്തിൽ sreenivasan വലിയ സ്ഥാനം തന്നെ മലയാളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക ചരിത്രത്തിൽ ഉണ്ട്. അത് ആർക്കും തള്ളിക്കളയാൻ കഴിയാത്തതാണ്. അദ്ദേഹത്തിന്റെ ബദ്ധ വിമർശകർക്ക് പോലും ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ പ്രാധാന്യത്തെ തള്ളിക്കളയാനാവില്ല. അദ്ദേഹം ജനങ്ങളുമായി വളരെ താഴെ തലത്തിൽ വന്ന് ആശയവിനിമയം നടത്തിയ, ജനങ്ങളെ രസിപ്പിച്ച ഒരു കലാകാരനാണ്. ആ ഒരു പ്രാധാന്യം എല്ലാ ഘട്ടത്തിലും അദ്ദേഹത്തിനുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നാളെ പത്ത് മണിക്ക് അവസാനിക്കുമ്പോഴും അതിനുശേഷവും അദ്ദേഹം പഴയതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ ജീവിക്കും. നമ്മുടെ സാംസ്കാരിക സാമൂഹിക മേഖലയിൽ അദ്ദേഹത്തിന്റെ ചിന്തകൾ ചർച്ച ചെയ്യപ്പെടും. അദ്ദേഹത്തിനെ കുറിച്ച് വിമർശിച്ചും അനുകൂലിച്ചുമെല്ലാം വീണ്ടും വലിയ തോതിലുള്ള സംവാദങ്ങൾ നടക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കലാകാരന്മാരുടെ ജീവിതം അങ്ങനെയാണ്.
അതെ, അതാണ് ചിരിപ്പിക്കുക മാത്രമല്ല ചിന്തിപ്പിക്കുക കൂടി ചെയ്ത ഒരു ചലച്ചിത്ര പ്രവർത്തകനായിരുന്നു sreenivasan. തനിക്ക് പറയാനുള്ളത് എന്തും വെട്ടിത്തുറന്ന് പറയുന്ന, തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ സിനിമകളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന, ആളുകളിലേക്ക് എത്തിക്കുന്ന, അത് ജനങ്ങൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരിക്കുമെന്നുള്ളൊരു ബോധ്യം കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ചിത്രങ്ങൾ ഇപ്പോഴും ഈ സമൂഹത്തിലും അത് അത്ര തന്നെ പ്രാധാന്യത്തിൽ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ നമ്മളത് ഉള്ളിലേക്ക് എടുക്കുന്നത്. അങ്ങനെയൊരു ചലച്ചിത്ര പ്രതിഭയാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. ഏതായാലും ഷുക്കൂർ സൂചിപ്പിച്ചതുപോലെ തന്നെ നാളെ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകുമ്പോഴും ഇനിയുള്ള ദിവസങ്ങളിലും പതിവ് പോലെ പറയുന്നതല്ല, പക്ഷേ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും അദ്ദേഹം നമുക്ക് മുന്നിൽ പങ്കുവച്ച കാര്യങ്ങളും ഒക്കെ തന്നെ ഇനിയും മലയാളികൾക്കൊപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മടങ്ങിയ